രാത്രി അരി അരച്ചു വെക്കാതെ തന്നെ രാവിലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അരി ഉഴുന്നൊക്കെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ അരച്ചിട്ടാണ് നമ്മൾ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഇഡ്ഡലി തയ്യാറാക്കിയത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പാണ് എടുത്തത്. ഇനി ഇതിലേക്ക് അര കപ്പ് ഉഴുന്ന് പരിപ്പ് ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം അരി കഴുകിയെടുത്തത്. ഇനി ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂണ് പഞ്ചസാര, ഒരു കാൽ കപ്പ് ചോറ്, ഒരു ടീസ്പൂണ് നിറയെ ഇൻസ്റ്റന്റ് ഈസ്റ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ചു വെക്കാം. ഇത് നമ്മൾ രാത്രി ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ രാവിലെയാണ് ഇനി അരി അരക്കാൻ പോകുന്നത്. രാവിലെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളത്തോട് കൂടി തന്നെയാണ് അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഈസ്റ്റ് എന്തായാലും നല്ല ഈസ്റ്റ് ഉപയോഗിക്കാൻ നോക്കണം. ഈസ്റ്റ് പഴകിയാൽ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ വെള്ളം കുതിർത്ത് വെച്ച വെള്ളം മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു അരക്കപ്പും കൂടെ വെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതൊക്കെ നമ്മൾ രാവിലെയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ, അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ ഒന്ന് അടച്ചു വെക്കണം. ഞാൻ അരമണിക്കൂർ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ നന്നായിട്ട് പൊങ്ങി വന്ന് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിത് ചുട്ടെടുക്കാം. ഇനി ഒരു സ്റ്റീമർ വെച്ച് അതിലേക്ക് ഇഡ്ഡലി ഇഡ്ഡലിയുടെ തട്ട് എടുത്ത് വെച്ച് നന്നായിട്ട് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പൊ നമുക്ക് ഇഡ്ഡലി പെട്ടെന്ന് വിട്ട് കിട്ടും. ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ മാവ് നമ്മൾ ഒഴിക്കണ്ട. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറായിട്ടുണ്ട്.
നിങ്ങൾ അടുത്ത തവണ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആ ഒരു പുളിച്ച ടേസ്റ്റ് കൂടുതലൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്കും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി രാത്രി അരി അരച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. അരി ഒന്ന് കുതിർത്തിയിട്ട് നമുക്ക് രാവിലെ അരച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.